الحمد لله رب العالمين والصلاة والسلام على نبينا محمد. പ്രിയപ്പെട്ടവരെ, വിജയവും പരാജയവും തികച്ചും വ്യക്തിപരമായ നമ്മെ ഏറ്റവും അലോസരപ്പെടുത്തേണ്ടുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ്. കേന്ദ്രത്തിൽ ഭരണം BJPക്കാണ്. ന്യൂയോർക്ക് സിറ്റിയുടെ മേയർ സഹ്റാൻ മംദാനിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയാണ്. UP ഭരിക്കുന്നത് യോഗിയാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ ഇതൊക്കെയാണ്. കാഞ്ഞിരപ്പള്ളി മുതൽ ഈരാറ്റുപേട്ട വരെ ഏകദേശം എല്ലാ ദിവസവും എന്ന വണ്ണം 2 തവണ യാത്ര ചെയ്യുന്ന ഞാൻ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ കാണുന്നത് പ്രിയപ്പെട്ടവരെ ഇച്ചർച്ചയാണ്. ആനക്കല്ല് കഴിഞ്ഞാൽ അത്തരം ചർച്ചകൾ കാണപ്പെടുന്നില്ല. വെയിൽ കാണാൻ പാറ വരെയും ശാന്തമാണ്. അതിനപ്പുറത്തേക്ക് വീണ്ടും ഇത്തരം ചർച്ചകൾ ആരംഭിക്കുകയാണ്. നിന്റെ വാർഡിലെ മെമ്പർ ആരായിരുന്നു എന്ന് അള്ളാണ് സത്യം, പടച്ചവൻ നിങ്ങൾ ആരോടും ചോദിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആയിരുന്നു അല്ലേ എന്നതിന് നമ്മൾ മറുപടി പറയേണ്ടി വരികയുമില്ല. വ്യക്തിപരമായി നാം സങ്കടപ്പെടേണ്ടുന്ന, ഗൗരവപൂർവ്വം നമ്മൾ ആലോചിക്കുന്ന ചില വിഷയങ്ങളെ മറപ്പിക്കാൻ ഇത്തരം സമീപനങ്ങൾക്ക് സാധിക്കും എന്ന് നാം തിരിച്ചറിയുക. എന്താണ് മനുഷ്യരുടെ ജീവിതത്തിലെ പരാജയങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, 4 കാര്യങ്ങളാണ് വലിയ പരാജയം. വ്യക്തിഗതമായി എൻ്റെ ജീവിതത്തിലെ വമ്പൻ പരാജയം എന്ന് പറയാവുന്ന 4 കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ റസൂൽ എണ്ണി. ഒന്നാമത്തത് ജുമൂദുൽ ഐൻ, കണ്ണുകൾ ഉറച്ചു പോവുക എന്ന് പറഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നില്ല.
രണ്ടാമത്തെ പ്രശ്നം ഖസാവത്തുൽ ഖൽബി, മുഅ്മിനിന്റെ ഹൃദയത്തിലുണ്ടാകേണ്ടുന്ന ആർദ്രത എന്റെ ഹൃദയത്തിന് ഒട്ടും അനുഭവപ്പെടുന്നില്ല. മൂന്നാമത്തെ പ്രശ്നം വഹിർസുൽ അമൽ, എന്നെ അപ്പാടെ ഭൗതിക ജീവിതത്തിന്റെ ചിന്തകൾ വിഴുങ്ങിയിരിക്കുകയാണ്. എന്റെ ആസൂത്രണങ്ങൾ, എന്റെ കാൽക്കുലേഷനുകൾ, എന്റെ വലിയ വലിയ ചിന്ത, ഇതൊക്കെ തികച്ചും ഭൗതികമായ ചിന്തകളാണ്. നാലാമത്തേത് വൽ ഹിർസു അല ദുനിയ, ദുനിയാവ് കുറെ കൂടി നേടണം എന്ന ഒടുങ്ങാത്ത ആഗ്രഹം. മരിക്കുവോളം ജീവിക്കാനുള്ളത് എനിക്കുണ്ടെങ്കിലും അത് പോരാ എന്ന തിരിച്ചറിവ്. പത്തോ ഇരുപതോ തലമുറകളോളം നാടൻ ഭാഷയിൽ ഇരുന്നുണ്ണാവുന്നത്ര ഉണ്ടെങ്കിലും കുറച്ചുകൂടെ ഉണ്ടാക്കിയാൽ എന്താ പ്രശ്നം എന്ന നമ്മുടെ തൃഷ്ണയും ത്വരയും. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ഈ ഒരു ഹദീസ് തഫ്സീറിന്റെ കിതാബുകളിൽ, ഹദീസിന്റെ കിതാബുകളിൽ മാത്രമല്ല തഫ്സീറിന്റെ കിതാബുകളിലും വലിയ പ്രാധാന്യത്തോടെ എഴുതിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഞാൻ എന്നോട് ചോദിച്ചാൽ ഈ നാല് ചോദ്യത്തിന്റെ മറുപടി എങ്ങനെയായിരിക്കും? ഞാൻ കരഞ്ഞിട്ട് എത്ര നാളായി? കരയേണ്ട പ്രശ്നങ്ങൾ എന്റെ മുമ്പിൽ ഉണ്ടെങ്കിലും ഞാൻ കരഞ്ഞിട്ട് എത്ര നാളായി? ഇനി നമുക്ക് കരച്ചിൽ വന്നാൽ പോലും പടച്ചോനെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തില്ലല്ലോ, കൊടുത്തിട്ടും SIR ലിസ്റ്റിൽ എന്റെ പേര് വന്നില്ലല്ലോ, ഇതൊക്കെ വലിയ സംഭവമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിൽ പിശാചും വിജയിച്ചു. ഇതൊക്കെയാണ് വലിയ വിഷയമെന്ന തിരിച്ചറിവാണ് വലിയ തിരിച്ചറിവ് എന്ന് നമ്മളും അങ്ങനെ മനസ്സിലാക്കിപ്പോയി. പഴയ യഹൂദികളാരും അഡോൾഫ് ഹിറ്റ്ലറിന്റെ ഗ്യാസ് ചേമ്പറിൽ കിടന്ന് ഇപ്പോഴും കത്തുന്നില്ല എന്ന് നാം മനസ്സിലാക്കുക. അതൊക്കെ 5-10 മിനിറ്റ് കൊണ്ട് കത്തിച്ചേർന്ന് ചാരമായി പോയി. നരേന്ദ്രമോദി ഗുജറാത്തിലിട്ട് കത്തിച്ചു കളഞ്ഞ 2000-ൽ അധികം വരുന്ന മുസ്ലിമീങ്ങള് പ്രിയപ്പെട്ടവരെ ഇപ്പോഴും അവിടെ തീക്കനലായിട്ട് കിടന്ന് കരിയുകയല്ല, അവരൊക്കെ എത്തേണ്ടടത്ത് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് കത്തിത്തീർന്നാൽ ചാരമാകുന്ന ദുനിയാവിനേക്കാൾ എത്ര കത്തിയാലും കനലെരിഞ്ഞു നിൽക്കുന്ന നരകം നമ്മുടെ പ്രധാന ചിന്താവിഷയമായി കടന്നു വന്നില്ലെങ്കിൽ നുബുവ്വത്തിന്റെ കയ്യൊപ്പോടെ റസൂലുള്ള പറഞ്ഞത് നിങ്ങൾ വലിയ പരാജയത്തിലാണെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാല് പരാജയ കാരണങ്ങളെ തിരുത്തി അതിനെ വിജയത്തിന്റെ കാരണങ്ങളാക്കി മാറ്റാൻ നാം എത്ര പ്രയത്നിക്കുന്നോ അത്രയ്ക്കാണ് നമ്മുടെ വിജയത്തിന്റെ പെർസെൻറ്റേജ്. കരയാൻ കഴിയണം. ഒരു സക്കറാത്ത് മുമ്പിലുണ്ടല്ലോ പടച്ചവന്. ആൾക്കൂട്ടമില്ലാത്ത കബറിലെ ഒരു ഏകാന്തവാസം എന്നെ കാത്തിരിക്കുന്നുണ്ടല്ലോ പടച്ചവനെ. ഇസ്രാഫീൽ വീണ്ടും സൂറിൽ ഊതുമ്പോ മഹ്ശറയിലേക്ക് പോകാതെ തരമില്ലല്ലോ അല്ലാ. നരകത്തിന് മുകളിൽ കൂടിയുള്ള സിറാത്ത് പാലം വഴിയല്ലാതെ സ്വർഗത്തിലേക്ക് കുറുക്കുവഴി ഒന്നുമില്ലല്ലോ പടച്ചോനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓർത്ത് കരയേണ്ടുന്ന മൗലിക വിഷയങ്ങൾ ഇതൊക്കെയാണ്. അഖീദയുടെ കിതാബുകളിൽ, വിശ്വാസ പ്രമാണങ്ങൾ ചർച്ച ചെയ്യുന്ന കിതാബുകളിൽ പറയുന്ന ചില ഇബാറത്തുകളുണ്ട്. അൽ മൗത്തു ഹക്കുൻ വൽ ഖബ്റു ഹക്കുൻ വൽ മഹ്ശറു ഹക്കുൻ വൽ ഹിസാബു ഹക്കുൻ വസ്സിറാത്തു വൽ ജന്നത്തു വന്നാറു ജമീഉഹാ ഹഖുൻ. നമ്മെ കാത്തിരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ്. ബുധനാഴ്ച ളുഹർ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ മസ്ജിദിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് പ്രിയപ്പെട്ട ഷാജി. ളുഹർ നമസ്കരിച്ച് പള്ളിയിൽ നിൽക്കുമ്പോൾ അസ്ർ നമസ്കരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ആ മനുഷ്യൻ വിചാരിച്ചിരിക്കാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ അപ്രതീക്ഷിതമായി നമ്മുടെ മനസ്സിൽ അടയാളം സൃഷ്ടിച്ച് ഷാജി പരലോകത്തേക്ക് കടന്നുപോയി. ഷാജിയുടെ മയ്യത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നത് കേട്ടു, ഇന്നു മുതൽ തുടങ്ങുന്ന ബർസഖി ജീവിതവും. എനിക്ക് വെറുതെ തിരുത്താൻ തോന്നി, ഇന്നു മുതലല്ല, ഇന്നലെ മുതലേ ഷാജിയുടെ ബർസഖി ജീവിതം തുടങ്ങിയിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, 26 ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിൽ കയറ്റി വെച്ചാൽ ബർസഖി ജീവിതം 24 മണിക്കൂർ താമസിക്കൊന്നുമില്ല. കണ്ണടഞ്ഞോ ബർസഖ് തുറക്കും. മരണപ്പെട്ടോ പരലോക ജീവിതത്തിലേക്കുള്ള വാതിൽ കടന്നുപോകും. അൽ മൗത്തു ബാബുൻ, അബൂബക്കർ സിദ്ദീഖ് പാടി അൽ മൗത്തു ബാബുൻ, മരണം ഒരു വലിയ ഗേറ്റാണ്. കുല്ലുന്നാസി അത് കടന്ന ആൾക്കാർ വേറൊരു ലോകത്തേക്ക് പോവുകയാണ്. യാ ലൈത ശഅരി ബഅദൽ മൗതി മദ്ദാറു, അതിനപ്പുറത്ത് എന്നെ കാത്തിരിക്കുന്നത് എന്താണ് എന്ന് പാടി പാടി അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആഖിറമോർത്ത് കരയാൻ കഴിയണം. രക്ഷയുടെ വഹയിന്റെ സന്ദേശങ്ങൾ കിട്ടുമ്പോ അതേപടി അതിനെ ആഗിരണം ചെയ്യാനുള്ള നിർമ്മലത നമ്മുടെ മനസ്സിനുണ്ടാവണം. ദുനിയാവ് തീരുമെന്നും ആഖിറം തീരില്ലെന്നുമുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എന്താണ് കരയാനാവാത്തത്? എന്തുകൊണ്ടാണ് ഹൃദയത്തിന് ആർദ്രത ഉണ്ടാവാത്തത്? റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ പറയുന്ന ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഖുർആൻ ഓതൽ കുറഞ്ഞുപോയി, അല്ലെങ്കിൽ തീരെ ഇല്ലാതെയായി. ഖുർആൻ ഓതിയിട്ട് എത്ര നാളായെന്ന് മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കി. ഖുർആൻ ഓതിയവര് ഭാഗ്യവാന്മാരാണെന്ന് പറയാൻ ഒരു നിവൃത്തിയുമില്ല. ഖുർആൻ ഓതിയവര് ചുമ്മാ ഓത്താണ്. ഖുർആൻ ഓത്തെന്നാണ് അതിന്റെ പേര് തന്നെ. മെഡിസിന് പഠിക്കുന്നു, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നു, സിവിൽ സർവീസ് പഠിക്കുന്നു. പള്ളി ദർസിൽ പോകുമ്പോൾ എന്ത് തുടങ്ങും? ഓത്തു തുടങ്ങും. പഠിത്തമില്ല പിന്നെ. പിന്നെ വെറുതെ ഓതലാണ്. ഓതൽ വാക്കിന്റെ അർത്ഥം തന്നെ അത് നാവിന്റെ മുകളിൽ കൂടി തെന്നി നീങ്ങിയാൽ മതി എന്നതാണ്. മനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ പഠനമാകും, മനസ്സ് മാറി നിൽക്കുമ്പോൾ ഓത്താകും. പ്രിയപ്പെട്ടവരെ, ഖുർആൻ ശരീഫ് ഓതുമ്പോൾ ഒരായത്തിന്റെ അർത്ഥം ഒരു ദിവസം ചിന്തിക്കുക. കരയാനുള്ള കഴിവുണ്ടാവാനും ഹൃദയത്തിന് നിർമ്മലത ഉണ്ടാവാനും ഉപകരിക്കുന്ന നന്മകളിൽ ഏറ്റവും പ്രധാനമായി ഉലമാക്കൾ എണ്ണിയത് തദബ്ബുറുൽ ഖുർആനാണ്. അള്ളാഹുവിന്റെ ഖുർആൻ എന്താണ് ഈ പടച്ചവൻ പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത ആയത്തിലേക്ക് കടന്നു പോകാൻ കഴിയുക. കരയാനും മനസ്സാർദ്രതപ്പെടാനും കഴിയേണ്ട രണ്ടാമത്തെ ഗുണം ദിക്റാണ്. പടച്ചവൻ നമ്മളെ കാക്കട്ടെ, നമ്മുടെ ദിക്ർ പോലും വലിയ ദുരിതത്തിന്റെ കാരണമാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹിനെ അല്ല ഓർക്കുന്നതെങ്കിൽ, അൽഹംദുലില്ലാഹ് 33 എണ്ണം എണ്ണി തീർക്കുമ്പോൾ ഒരു തവണ അള്ളാഹ് ഓർമ്മ വരുന്നില്ലെങ്കിൽ, അള്ളാഹു അക്ബർ എന്ന് 33 തവണ പാടി പറയുമ്പോഴും അള്ളയാണ് വലിയവരെന്ന് മനസ്സിൽ നമുക്ക് ചിന്തിക്കാനാവുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ദിക്റല്ല, പടച്ചോന് ചുമ്മാ കളിയാക്കലാണ്. ദിക്ർ പറയുമ്പോഴെങ്കിലും അള്ളാഹുവിന്റെ ഓർമ്മ മനസ്സിൽ വരണം. ദക്കറ എന്ന് പറഞ്ഞാൽ നാവിന്റെ എക്സർസൈസ് എന്നല്ല, ഹൃദയത്തിന്റെ ചിന്ത എന്നാണ് ആ വാക്കിന് കൃത്യമായ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാറുകൾ കുറഞ്ഞു പോയിരിക്കുന്നു.
പുറത്തു തരണേ പടച്ചവനെ എന്ന് പറയുമ്പോൾ ചെയ്തു പോയ പാപങ്ങളുടെ ഓർമ്മയോടെ പറയണം. ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞതുപോലെ ഒന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഗുഫ്രാനക്ക എന്ന് പറയും, പിന്നെ നിസ്കരിച്ചു കഴിയുമ്പം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. രണ്ട് ഇസ്തിഗ്ഫാറാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഹൃദയം കൊണ്ട് ചെയ്ത പാപങ്ങൾ, കണ്ണുകൊണ്ട് നോക്കിയ പാപങ്ങൾ, കാതുകൊണ്ട് കേട്ട പാപങ്ങൾ, നാവുകൊണ്ട് പറഞ്ഞ പാപങ്ങൾ, കൈകൊണ്ട് പ്രവർത്തിച്ച പാപങ്ങൾ, കാലുകൊണ്ട് നടന്ന പാപങ്ങൾ, ആമാശയത്തിൽ പിടിച്ചിട്ട പാപത്തിന്റെ സർപ്പങ്ങൾ ഓർത്ത് ഇസ്തിഗ്ഫാർ ചെയ്യാൻ എത്രയോ വിഷയങ്ങളുണ്ട് എനിക്കും നിങ്ങൾക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തെ ഗുണമാണ് തൗബയുടെ ഗുണം. എത്ര തവണ നമ്മൾ തൗബയെ പറ്റി കേട്ടു. ഞാൻ ശരിക്കും തൗബ ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത അപരാധങ്ങൾക്കൊക്കെ തൗബ ചെയ്തിരിക്കുന്നു. Welcome മലക്കുൽ മൗത്തെ welcome എന്നെനിക്കിപ്പോ പറയാം. കാരണം വൃത്തിയായി തൗബ ചെയ്താൽ പിന്നെ പാപങ്ങളൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞത് റസൂലുള്ളാഹി അല്ല, ഹദീസ് അല്ല, ഖുർആനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന തൗബയ്ക്ക് സഹോദരങ്ങളെ മാർപ്പാപ്പായോ ബിഷപ്പോ കർദിനാളോ വേണ്ടെന്ന് മാത്രമല്ല, കപ്പിയാര് പോലും അറിയാതെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ നമ്മുടെ തൗബ. പക്ഷെ തൗബ വൃത്തിയായി ചെയ്യണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചാമത്തെ കാര്യമാണ് സ്വാലിഹീങ്ങളുമായുള്ള സഹവാസം. നല്ല മനുഷ്യരാണ് എൻ്റെ കൂട്ടുകാർ, നന്മയുടെ വക്താക്കളായ സുഹൃത്തുക്കൾ എനിക്കുണ്ട് കുറെ, അവരുടെ ചിന്തകൾ എന്നെ ഭരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട്. പരാജയത്തിന്റെ കാരണങ്ങൾ നാലാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കരയാനാവാത്ത കണ്ണുകളും നന്മയുടെ ഉപദേശങ്ങൾ കേട്ട് അമൽ ചെയ്യാനാവാതെ പോയ ഹൃദയങ്ങളും. കണ്ണുകളും കൽബുകളും ഇങ്ങനെ ആയി പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ 5 കാരണങ്ങളാണ് നാം ഇപ്പോൾ പറഞ്ഞത്. ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അള്ളാഹുവിനെ ഹൃദയപൂർവ്വം ദിക്ർ ചെയ്യുന്നില്ല, പാപങ്ങളെക്കുറിച്ച് ഓർത്ത് ഇസ്തിഗ്ഫാർ ചെയ്യുന്നില്ല, അതേപോലെ നാം തൗബ ചെയ്യുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെയാണ് എൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന സൂപ്പർ പ്രശ്നങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞ് ജീവിതം ആ നിലയിൽ പരിവർത്തിപ്പിക്കാൻ ഞാൻ എന്നോട് പറയുകയാണ്. ഒരു കോടി തവണ നിങ്ങളോടും അപേക്ഷിക്കുകയാണ്.
ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം ഒരേ ഒരു തവണ. അള്ളാഹു ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നാം എല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. അപ്രതീക്ഷിതമായി നമ്മളോട് യാത്ര പറയാതെ പോയ ഷാജിയുടെ ബർസഖി ജീവിതം അള്ളാഹു ഖൈറിലാക്കി കൊടുക്കുമാറാവട്ടെ. കരയാനുള്ള കഴിവ് കണ്ണിന് തിരിച്ചു തരാൻ പറ്റുന്ന, മനസ്സിന്റെ നിർമ്മലത പിടിച്ചു പറ്റാൻ കഴിയുന്ന ഇബാദത്തുകളിൽ ഹൃദയപൂർവ്വം പങ്കാളികളാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.